തയ്യാറാക്കുന്നത് ഒരു ഇഡ്ഡലി വിഭവമാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന ഇഡ്ഡലി കഴിക്കാൻ ചിലർക്ക് മടിയാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് ഇഡ്ഡലി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് മുക്കിയെടുക്കണം. ഇഡ്ഡലി വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ. എന്നിട്ടിത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ഇഡ്ഡലിയുടെ ഉപ്പുമാവാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടുന്നത് ഒരു മുട്ടയാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇപ്പോൾ ചെറിയൊരു കഷ്ണം കറുവാപ്പട്ട, അതുപോലെ തന്നെ ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം തക്കോലം, ഗ്രാമ്പു രണ്ടെണ്ണം എന്നിവയെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, തക്കാളിക്ക, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരല്പം ഉപ്പ് ചേർക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് പൊട്ടിച്ച് ഒഴിച്ച് കലക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കണം. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഡ്ഡലി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇവിടെ ഇഡ്ഡലി ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി ഉപ്പുമാവ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.